രണ്ടാഴ്ചയിലേറെയായി രാജ്യത്ത് നടക്കുന്ന സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം ശക്തിയാർജിച്ചു വരുന്ന പശ്ചാത്തലത്തിലാണ് ഉടമ്പടി ചർച്ചകൾക്ക് പ്രസിഡന്റ് താൽപര്യം പ്രകടിപ്പിച്ചിരിക്കുന്നത്. ചർച്ചകളിലൂടെ മാത്രമേ പരിഹാരം സാധ്യമാകൂവെന്നും എല്ലാവരും അതിന് സന്നദ്ധമാകണമെന്നുമാണ് പ്രസിഡന്റ് Victor Yanukovych കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്.
Я неодноразово наголошував, що єдиний можливий шлях – це шлях примирення і порозуміння.
പ്രക്ഷോഭങ്ങൾ അതിരുകടക്കരുതെന്നും രാജ്യത്തെ നിയമവ്യവസ്ഥയ്ക്കുള്ളിൽ നിന്ന് മാത്രമേ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാവൂ എന്നും Yanukovych അഭ്യർത്ഥിച്ചിരുന്നു.
Запрошую представників всіх політичних сил.
പ്രക്ഷോഭത്തിനു നേരെ ആദ്യം കണ്ണടച്ച ഭരണകൂടം പ്രക്ഷോഭം ശക്തിയാർജിക്കുന്ന സാഹചര്യത്തിലാണ് ഒത്തുതീർപ്പിന് തയ്യാറായിരിക്കുന്നത്. പ്രക്ഷോഭകർക്ക് നേരെ ഭരണകൂടം കൈക്കൊണ്ട നടപടികളെ അമേരിക്കയടക്കമുള്ള ലോകരാഷ്ട്രങ്ങൾ വിമർശിച്ചിരുന്നു. എന്നാൽ ഒത്തുതീർപ്പ് ചർച്ചകൾക്കുള്ള ആഹ്വാനം പ്രതിപക്ഷം തള്ളി. യാനുകോവിച്ചിന്റെ രാജിയടക്കം തങ്ങൾ മുന്നോട്ട് വെച്ച മുഴുവൻ ആവശ്യങ്ങളും അംഗീകരിക്കാതെ ഒരുവിധ ചർച്ചകൾക്കും തയ്യാറല്ലെന്ന ഉറച്ച നിലപാടിലാണ് പ്രതിപക്ഷം.
Будуть виконані наші вимоги, плюс, як на мене, ще треба додати вимогу про виведення усіх спецпідрозділів за межі.
ചർച്ചകൾക്കുള്ള പ്രസിഡന്റിന്റെ ആഹ്വാനത്തെ പ്രഹസനമെന്നാണ് പ്രതിപക്ഷം വിശേഷിപ്പിച്ചത്.
По рішенню про перемовини таке рішення повинно прийматись не
യൂറോപ്യൻ യൂണിയനുമായി സഹകരണ വ്യാപാര കരാറിൽ ഏർപ്പെടാൻ യാനുകോവിച്ച് വിസമ്മതിച്ചതാണ് രാജ്യത്ത് പ്രതിഷേധം പൊട്ടിപ്പുറപ്പെടാൻ കാരണം. റഷ്യയുമായി പുതിയ കരാറിലേർപ്പെടാനുള്ള തീരുമാനവും പ്രക്ഷോഭകരെ കൂടുതൽ പ്രകോപിപ്പിച്ചു. അതേസമയം പ്രക്ഷോഭത്തിന് പിന്തുണയുമായി കൂടുതൽ പേർ രംഗത്തെത്തി. News desk, MediaOne.